പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ടില്ല, അതുപോലെ ആയിപ്പോയത്. അതായത് ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ നിശബ്ദമായി യാതൊരു ചലനങ്ങളും ഉണ്ടാക്കാതെയാണ് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായി ആരാധകരുടെ ഭാഗത്തു നിന്ന് ഉയർന്ന പ്രതിഷേധങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. സ്റ്റിൽ അതൊക്കെ അതിന്റെ വഴിയിൽ കൂടി പോകുന്നുമുണ്ട്. സോ ഇനി മുതൽ കാര്യങ്ങൾ അങ്ങോട്ട് മാറാൻ പോകുന്നതായിട്ടുള്ള, അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ തങ്ങളുടെ ട്രാൻസ്ഫർ മാർക്കറ്റിലെ വേട്ട ആരംഭിക്കാൻ പോകുന്നതായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. കേൾക്കുമ്പോൾ ചിരി തോന്നുമെന്നൊക്കെ അറിയാം, എന്നാലും പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട് അങ്ങനെയാണ് പറയുന്നത്. കേൽ സമാചാർ മാധ്യമം പുറത്തുവിട്ട ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ വിൻഡോയുടെ ഈ ഒരു പീരീഡ് വരെ വളരെ സൈലൻ്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ പോകുന്നുവെന്നും അതിൻ്റെ ഭാഗമായി തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു ഇൻറ്റേർണൽ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിരുന്നു. ആ ഒരു മീറ്റിങ്ങിൽ മൾട്ടിപ്പിൾ മാർക്കറ്റ് ഓപ്ഷൻസ് പരിഗണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ സൈനിങ്ങൾ നടത്താൻ വേണ്ടിയുള്ള പ്ലാനിംഗ് നടത്തുന്നുണ്ട് എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. സോ ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് എങ്ങനെയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ബട്ട് ഇനി മുതൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ റിയൽ ഹണ്ട് ട്രാൻസ്ഫർ മാർക്കറ്റിൽ തുടങ്ങാൻ പോകുന്നതായിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. മൾട്ടിപ്പിൾ മാർക്കറ്റ് ഓപ്ഷൻസ് ലൈക്ക് വിദേശ താരങ്ങളുടെ കാര്യത്തിൽ പോലും മൾട്ടിപ്പിൾ മാർക്കറ്റ് ഓപ്ഷൻസ് പരിഗണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ലാത്ത ഫ്രഷ് സൈനിങ്സിന് വേണ്ടിയും ബ്ലാസ്റ്റേഴ്സ് പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ ഇനി അതൊക്കെ എക്സിക്യൂട്ട് ചെയ്താൽ മാത്രം മതി ബ്ലാസ്റ്റേഴ്സിന് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണ്, ബ്ലാസ്റ്റേഴ്സ് ഇനിയാണ് കളത്തിലിറങ്ങാൻ പോകുന്നത് എന്നാണ് ഇവർ പറയുന്നത്. സംഭവം കേൾക്കാൻ നല്ല രസമുണ്ടെങ്കിലും വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എന്ത് തന്നെയായാലും ഇതൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.